സ്ഥിരമായി പുകവലിക്കുന്നത് കൊണ്ട് മാത്രമല്ല, വല്ലപ്പോഴുമുള്ള പുകവലി പോലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് പഠനം. ദിവസവും 2 സിഗരറ്റ് വീതം വലിക്കുന്നത് പോലും ഹൃദ്രോഗ സാധ്യത 57% കൂട്ടുമെന്നും മരണസാധ്യത 60% കൂട്ടുമെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. മേരിലാൻഡിലെ ജോൺ ഹോപ്കിൻസ് സർവകലാശാലയിൽ നിന്നുള്ള ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. 3 ലക്ഷം പേരുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ചാണ് ഗവേഷകർ പഠനം നടത്തിയത്. ഏതാണ്ട് 20 വർഷത്തോളം നീണ്ട പഠനത്തിലൊടുവിലാണ് ഈ വിലയിരുത്തലിൽ ഗവേഷകർ എത്തിയത്. പഠന കാലയളവിൽ 1,25,000 മരണങ്ങളും 54,000 കാർഡിയോ വാസ്കുലാർ രോഗങ്ങൾ അഥവാ ഹൃദയത്തിന്റെയും രക്തക്കുഴലുകളുടെയും തകരാറുകളാൽ സംഭവിക്കുന്ന ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് മുതലായവയും കണ്ടെത്തി. പുകവലി നിർത്തിയതിനു ശേഷമുള്ള ഒരു ദശകത്തിനുള്ളിൽ തന്നെ അപകട സാധ്യതകൾ കുറയുമെന്നും ഗവേഷകർ പഠനത്തിൽ കൂട്ടിച്ചേർത്തു. പുകവലിയിൽ സുരക്ഷിതമായ ഒരളവില്ലെന്നും പുകവലിയുടെ അളവ് കുറയ്ക്കുക എന്നത് ഈ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിനുള്ള ഒരു തരത്തിലുമുള്ള പരിഹാരമല്ല എന്നും ഗവേഷകർ പഠനത്തിൽ കൂട്ടിച്ചേർത്തു. PLOSMedicine എന്ന ജേണലിലാണ് ഇത് സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.